ഷാഹി കബീറിൻ്റെ ഏറ്റവും പുതിയ ചിത്രമായ റോന്ത് ഇത് കണ്ടിറങ്ങുന്ന പ്രേക്ഷകരുടെ മനസ്സിൽ ഒരു മരവിപ്പുണ്ടാവുന്നുള്ള എല്ലാ സാധ്യതയും ഞാൻ കാണുന്നുണ്ട്. അത് മറ്റൊന്നും കൊണ്ടല്ല, അതിൻ്റെ കഥ അത്രയും ഇൻട്രിഗിങ് ആണ്. ഇത്രയും ഇൻട്രിഗിങ് ആയിട്ടുള്ളൊരു കഥ എഴുതാൻ ചിലപ്പോൾ ഷാഹി കബീറിന് മാത്രമേ ഇപ്പോൾ കഴിയുള്ളൂ. കാരണം പോലീസ് സേനാംഗമായിരുന്നു ഷാഹി കബീർ. അതുകൊണ്ട് തന്നെ അവിടെ നടക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ കുറച്ച് ഫിക്ഷണലൈസ് ചെയ്തിട്ടാണെങ്കിലും ഒരു പ്രേക്ഷകന്റെ മനസ്സിലേക്ക് ആ കഥ എത്തിക്കാൻ ഷാഹി കബീറിന് ഈ സിനിമയിലും കഴിഞ്ഞിട്ടുണ്ട്. ഇതിന് മുന്നേ ഇറങ്ങിയ ഓഫീസർ ഓൺ ഡ്യൂട്ടി ആണെങ്കിലും നായാട്ടാണെങ്കിലും ഇലവീഴാ പൂഞ്ചിറയാണെങ്കിലും എല്ലാത്തിലും ഷാഹി കബീർ അതിന് ശ്രമിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അയാളുടെ എഴുത്ത് അതിലേക്ക് എത്തിയിട്ടുണ്ട്. ആ ഒരു പ്രേക്ഷകന്റെ മനസ്സ് ഇളക്കുന്ന തരത്തിലുള്ളൊരു സ്ക്രിപ്റ്റാണ് നമ്മുടെ ഷാഹി കബീർ സാധാരണ എഴുതാറുള്ളത്. അപ്പോൾ എന്തായാലും റോന്തിലും അതുപോലെ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഇത് കാണുമ്പോൾ നമ്മൾ ആദ്യം കാണുമ്പോൾ ആക്ഷൻ ഹീറോ ബിജുവിൻ്റെ ടൈപ്പാണോ, ഒരു ഡിഫറെൻറ്റ് കേസസ് ആണോ എന്നെല്ലാം തോന്നും. പക്ഷേ അവസാനം അതിൻ്റെ ഒരു എൻഡ് അങ്ങനെയല്ല വരുന്നത്. ഡിഫറെൻ്റ് ആയിട്ടുള്ള കേസുകൾ നോക്കുന്നുണ്ടെങ്കിലും പെട്രോളിങ്ങിനിടയിൽ നമ്മുടെ റോഷൻ മാത്യു ചെയ്യുന്ന കഥാപാത്രം, അതുപോലെ തന്നെ Dileesh Pothan ചെയ്ത കഥാപാത്രം, ഇവർ രണ്ടുപേരും ചെയ്തിരിക്കുന്ന കഥാപാത്രങ്ങൾ പോലീസ് ആണ്. ഒരാൾ ഡ്രൈവർ, ഒരാൾ SI ആണ്. ദിലീഷ് പോത്തൻ്റെ ക്യാരക്ടർ SI ആണ്. അങ്ങനെ ഇവർ പെട്രോളിങ്ങിനിടയിൽ കണ്ടും അല്ലെങ്കിൽ എന്താ പറയുക കാണുന്ന ഓരോ കേസുകൾ അല്ലെങ്കിൽ അവർ അഭിമുഖീകരിക്കുന്ന കേസുകൾ, ആത്മഹത്യ ഉണ്ട്, പിന്നെ ഒരു മാനസിക രോഗിയുടെ ഒരു സംഭവമുണ്ട്. അങ്ങനെ പല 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 പരിപാടികൾ ഇവർ കാണുകയും അത് ഇവരും മനുഷ്യരാണ്, പോലീസുകാരും മനുഷ്യരാണ്, പരുഷമായി പെരുമാറുന്ന ആൾക്കാരാണെങ്കിലും അവരും മനുഷ്യരാണ്. അതുപോലെ തന്നെ അവർക്കും ഇമോഷൻസും കുടുംബവും ഒക്കെ ഉണ്ട് എന്ന് ഷാഹി കബീർ ഈ സിനിമയിൽ ഒരു സാധാരണ ഓഡിയൻസ്, നോർമൽ ഓഡിയൻസിന് മനസ്സിലാക്കി കൊടുക്കുന്നു എന്നാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു. ഇതിൻ്റെ കഥയെക്കുറിച്ച് കൂടുതൽ ഒന്നും പറയുന്നില്ല, പക്ഷേ ഇതിൻ്റെ ആ ഒരു ട്രീറ്റ്മെൻറ്റ് അത് ഭയങ്കര ഇൻട്രിഗിങ് ആണ്. നേരത്തെ പറഞ്ഞ പോലെ ഒരു ആൾക്ക് ആ സിനിമ കാണുമ്പോൾ നമുക്ക് ചില ഏരിയാസിലൊക്കെ ഭയങ്കര ഒരു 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 മരവിപ്പ് തോന്നുന്ന തരത്തിലുള്ള പല പല സീനുകളും ഈ സിനിമയിലുണ്ട്. പക്ഷെ അത് റിയലിസ്റ്റിക് ആണ് എന്നാണ് അതിൻ്റെ ഒരു സത്യാവസ്ഥ. അല്ലാതെ അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള പരിപാടികളൊന്നുമില്ല. നമുക്ക് മനസ്സിലാക്കുമ്പോൾ തന്നെ ഇങ്ങനെയൊക്കെ പോലീസുകാരുടെ ജീവിതത്തിൽ നടക്കും അല്ലെങ്കിൽ നടന്നേക്കാം എന്ന് നമുക്ക് തന്നെ മനസ്സിലാവുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് ഷാഹി കബീർ പറഞ്ഞു വെക്കുന്ന സിനിമയിൽ. ഈ സിനിമയിൽ ഒരു മൂഡും അതുപോലെ തന്നെ അതിൻ്റെ ഒരു എസൻസും കാര്യങ്ങളെല്ലാം ഇതിലെ പെർഫോമൻസുകളും ഈ കഥയുമായിട്ട് ബന്ധമുണ്ട്. കാരണം ദിലീഷ് പോത്തൻ്റെ ഒരു കിടിലൻ പെർഫോമൻസ് കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ് റോന്ത്. Dileesh Pothan എന്ന് പറയുന്ന ആ ഒരു ആക്ടറിൻ്റെ ഒരു റേഞ്ച് നമുക്ക് ആക്ച്വലി ഈ സിനിമ നന്നായിട്ട് മനസ്സിലാവും. ഇതിന് മുന്നേ നമുക്ക് മനസ്സിലായിട്ടില്ല, but then in this movie കുറച്ചും കൂടിയും പവർഫുൾ ആണ്. അയാൾ നന്നായിട്ട് മാറുന്നുണ്ട്. ഒരു തരത്തിൽ ഒരു ഒരു കണ്ണിങ് ആയിട്ടുള്ളൊരു ക്രൂക്കഡായിട്ടുള്ളൊരു പോലീസ് ആവുന്നുണ്ട് ചില സമയത്ത്. ചില സമയത്ത് പോലീസുകാർ അല്ലെങ്കിൽ ഒരു സിസ്റ്റം എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു പോലീസ് സ്റ്റേഷനിൽ കേസുകൾ ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ അതെങ്ങനെ ഒതുക്കി തീർക്കുന്നു എന്നെല്ലാം ആ ഒരു ആക്ടറിൻ്റെ മാനറിസും കാര്യങ്ങളൊക്കെ ഭയങ്കര രസമായിട്ട് എനിക്ക് ഈ സിനിമയിൽ ഏറ്റവും അധികം ഇഷ്ടപ്പെട്ട ഒരു നടനാണ് Dileesh Pothan. അയാളാണ് ഏറ്റവും മെയിനായിട്ടുള്ളൊരു ക്യാരക്ടർ. റോഷൻ മാത്യു ആണ് ചെയ്യുന്നത്. റോഷൻ മാത്യുവിൻ്റെ ക്യാരക്ടർ ആണെങ്കിലും ഭയങ്കര ഒരു കുറച്ചൊരു എന്താ പറയുക ആങ്സൈറ്റി, അതുപോലെ തന്നെ മെൻ്റൽ ഇഷ്യൂസ് ഉള്ള ഡിപ്രഷൻ, അതുപോലത്തെ ഒരു ഇഷ്യൂസ് ഒക്കെ ഉള്ള ഒരാളാണ്. But then he's done it well. കുറേ ആക്ടേഴ്സ് ഉണ്ട്, അവരൊക്കെ നന്നായിട്ട് തന്നെ സിനിമയിൽ ചെയ്തിട്ടുണ്ട്. ഭയങ്കര റിയലിസ്റ്റിക് ആണ്, തമാശയും കാര്യങ്ങൾക്കൊന്നും അത്ര നേരമല്ല സിനിമ, 2 മണിക്കൂറിനടുത്തേ ഉള്ളൂ. അപ്പോൾ എന്തായാലും തിയേറ്ററിൽ ഒരു ഷാഹി കബീർ ചിത്രം കാണുകയാണെങ്കിൽ എന്തായാലും ഒരു പ്രേക്ഷകനെ മടുക്കില്ല, അല്ലെങ്കിൽ അയാൾക്ക് ഇതൊരു മോശം സിനിമയാണെന്ന് ഒരിക്കലും പറയാനുള്ള ഒരു സാധ്യത ഞാൻ കാണുന്നില്ല.